മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഞാൻ വ്യാഴം വ്യാഴഗ്രഹത്തിൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം മെയ് മാസം ഒന്നാം തീയതി ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പതിന് ഒന്ന് നാൽപ്പതിനും നാൽപ്പത്തഞ്ചിനും മധ്യേ വ്യാഴം ഇടവൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് വരാവുന്ന കാര്യങ്ങൾ, നക്ഷത്രങ്ങൾക്ക് എന്തെല്ലാം ഡിഫറൻസ്, ഇതെല്ലാം വ്യത്യാസങ്ങളുണ്ടാകാം, നക്ഷത്രങ്ങളുടെ സ്വഭാവങ്ങളിൽ വ്യത്യാസം ഉണ്ടാകാം, നമുക്കെങ്ങനെ അത് നമ്മളെ ബാധിക്കും എന്നുള്ളതിനെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ ഞാനിതിൽ വ്യാഴം എന്ന് പറയുമ്പം ഏറ്റവും ലോ നമ്മുടെ സൗരയൂഥത്തിലെ ഏറ്റവും വ്യാ വ്യാസമുള്ള വലിപ്പമേറിയ ഗ്രഹമാണ് വ്യാഴം. കൂടാതെ അതിൻ്റെ ഭൂതം എന്ന് പറയുന്നത് ആകാശവുമാണ്. ഇത് രണ്ടും വെച്ച് മനസ്സിലാക്കുന്ന വ്യാഴഗ്രഹം എന്ന് പറഞ്ഞാൽ വിശാലതയെ കാണിക്കുന്നതാണ്, വികസനത്തെ കാണിക്കുന്നതാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ സ്വാധീനമുള്ള ആൾക്കാർ വളരെ വിശാല ഹൃദയരായിരിക്കും, ഈശ്വര കൃപയുള്ളവരായിരിക്കും, ഈശ്വര അനുഗ്രഹമുള്ളവരായിരിക്കും എന്നൊക്കെ നമുക്ക് പറയാം. അത് വിശാലതയാണ്, വികസനമാണ്, അവരെപ്പോഴും ഡെവലപ്മെൻറ്റ് ആഗ്രഹിക്കുന്നവരാണ്. ഇങ്ങനെയൊക്കെ നമുക്ക് വ്യാഴത്തെപ്പറ്റി പറയാം. അതുപോലെ ഈ നീരുണ്ടാകുന്ന ഗ്രഹമാണെന്നും പറയാം മനുഷ്യ ശരീരത്തിൽ. ആ വ്യാഴൻ്റെ കാര്യമാണ് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, അപ്പോൾ വ്യാഴനെ പറ്റി പറയുമ്പോൾ അത് അതോടൊപ്പം തന്നെ ശനിയെയും കൂടെ നോക്കും. ശനി ഈ മാസം, ഈ വർഷം മാർച്ച് ഇരുപത്തൊമ്പത് വരെ ശനി കുംഭത്തിൽ തന്നെ നിൽക്കുകയാണ്. ഇതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെയാണ് നമുക്ക് ഇത് ഒരുമിച്ചാണ് നമ്മൾ കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നത്. വ്യാഴത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട്. അപ്പം ഇപ്പം നോക്കുന്നത് അശ്വതി തൊട്ട് ആയില്യം വരെയുള്ള നക്ഷത്രക്കാരുടെ കാര്യമാണെന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ മേടം, ഇടവം, മിഥുനം, കർക്കിടകം നാല് രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അത് നോക്കാം. മേടം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളെ പറ്റി നോക്കാം. മേടം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതിയും ഭരണിയും കാർത്തിക നക്ഷത്രത്തിൻ്റെ കാൽഭാഗവും ഒരു പാദം ഇതാണ്. അപ്പോൾ അശ്വതിയും ഭരണിയും നമുക്ക് ആദ്യം എടുക്കാം. അശ്വതിയും ഭരണിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം രണ്ടാം ഭാവത്തിലേക്കാണ് പോകുന്നത്. രണ്ടാം ഭാവം എന്ന് പറയുന്നത് വ്യാഴൻ്റെ ഏറ്റവും നല്ല ഭാവങ്ങളിലൊന്നാണ് രണ്ടാം ഭാവം. അപ്പോൾ അശ്വതിക്ക് നക്ഷത്ര ഭരണിക്കാരെ സംബന്ധിച്ചിടത്തോളം പതിനൊന്നിലെ ശനിയും രണ്ടാം ഭാവത്തിലേക്ക് മാറുന്ന വ്യാഴവും അതീവ ശുഭകരമായിരിക്കും. വ്യാഴം റെപ്രസെൻ്റ് ചെയ്യുന്ന വിശാലത, വികസനം, കൂടാതെ പൈസ, ഫൈനാൻസ്, ഇതെല്ലാം വ്യാഴത്തിൻ്റെ ഭാവി കാര്യത്തിൽ വരുന്നതാണ്. സന്താന ഗുണം ഇതൊക്കെ വരും. അപ്പോൾ ഈ രണ്ട് നക്ഷത്രക്കാർക്കും രാജയോഗത്തിന് തുല്യമായ രീതിയിൽ തന്നെയാണ് വരാൻ പോകുന്ന ഒരു വർഷം. എങ്ങനെയൊക്കെയാണ്? അവർക്ക് ധനം കൂടും, തൊഴിൽപരമായി കൊണ്ടും പ്രശസ്തി കൂടും, എല്ലാ രീതിയിലുള്ള അതും ഉണ്ടാകും. ഞാൻ വളരെ പരത്തി ഓരോന്നായിട്ട് പറയുന്നില്ല. അപ്പോൾ അശ്വതിക്കും ഭരണിയെ സംബന്ധിച്ചിടത്തോളം ഒരു രാജയോഗം വരുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വ്യാഴത്തിൻ്റെ കാലഘട്ടം. അടുത്ത മാസം, അടുത്ത വർഷം മെയ് പതിനാലാം തീയതി വരെയുണ്ട്. ഇതിൽ മാർച്ച് ഇരുപത്തൊമ്പത് വരെയുള്ള ശനിയും കൂടെ നിൽക്കുന്നതുകൊണ്ട് ഈ സമയം വളരെ അനുകൂലമായിരിക്കും. പിന്നെ നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ ആ രാശി തന്നെ വരുന്ന കാർ കാർത്തിക നക്ഷത്രമാണ്. അപ്പോൾ രണ്ടിൽ നമുക്ക് ഏതൊക്കെ വരുമെന്ന് പറയാം? തൊഴിലുയർച്ച, ധനവരവ്, സ്വാധീനം, വിശാലത. ഓക്കെ, ആ വരുന്ന കാർത്തികയുടെ കാൽഭാഗം, ആദ്യത്തെ കാൽഭാഗമുണ്ട്. ആദ്യത്തെ കാൽഭാഗം എന്ന് പറയുമ്പോൾ നമ്മൾ ഞാൻ കുറച്ചുകൂടെ നോക്കിയിട്ട് ഇത് ഡിഗ്രി വെച്ചുകൂടെ നോക്കുന്ന ആളാണ്. അപ്പോൾ ഈ ഇട മേടൻ രാശിയിലെ അവസാനത്തെ ഭാഗത്ത് വരുന്ന കാർത്തികയ്ക്ക് ഈ കുറച്ച് ഗുണങ്ങളെല്ലാം കിട്ടാനായിട്ട് കുറച്ചൊരു മൂന്നാല് മാസം വെയിറ്റ് ചെയ്യേണ്ടി വരും. അവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം വളരെ അനുകൂലമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം എന്ന് വെച്ചാൽ ആദ്യത്തെ ഇവ രണ്ടും കഴിഞ്ഞ് വ്യാഴത്തിൻ്റെ ആ മൂവ്മെൻറ്റ് ഈ കർ കാർത്തിക രാശിയുടെ അവിടെ നിന്ന് ഒരു പതിനഞ്ച് ഡിഗ്രിയെങ്കിലും മാറി വരണം. വന്നാലേ അവർക്ക് ആ ഫലങ്ങൾ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പറയാം, ഇപ്പോൾ മെയ് ആയി ഒരു നാല് മാസം, അപ്പോൾ May, June, July, August, September തൊട്ട് കാർത്തികയ്ക്ക് ഇതിൻ്റെ ഗുണം കിട്ടിത്തുടങ്ങും. അത് അടുത്ത വർഷം വരെ ഉണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ തൊട്ട് കാർത്തികയ്ക്കും ഗുണമുണ്ടാവും. ഇപ്പോൾ അവരുടനെ പ്രതീക്ഷിക്കരുത്. അപ്പോൾ ദോഷമൊന്നുമില്ല. കാർത്തിക സംബന്ധിച്ചിടത്തോളം ജന്മത്തിൽ നിൽക്കുന്ന ആ പ്രതീതി തന്നെ ഉണ്ടാവുള്ളൂ. ഇതാണ് എനിക്ക് ഇതിനെപ്പറ്റി മൂന്ന് നക്ഷത്രം രണ്ട് ഈ മേടൻ രാശിയിലെ നക്ഷ നക്ഷത്രങ്ങളെ പറ്റി പറയാനുള്ളത്. ഇനി ഇടവൻ രാശി എടുക്കാം. ഇടവൻ രാശി എടുത്താൽ കാർത്തികയുടെ അവസാനത്തെ മുക്കാൽ ഭാഗം, രോഹിണി, പിന്നെ വരുന്നത് മകയിരത്തിൻ്റെ ആദ്യത്തെ അരഭാഗം. ഇത്രയും പേർക്ക് ഇടവൻ രാശിയിലാണ്. അപ്പം ഈ അവരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ എത്ര കഴിഞ്ഞ ഒരു വർഷമായിട്ട് വ്യാഴത്തിൻ്റെ ഗുണം ഉണ്ടായിരുന്നില്ല. കാരണം വ്യാഴം പന്ത്രണ്ടിലായിരുന്നു. അത് ലഗ്ന ജന്മത്തിലോട്ട് വരികയാണ്. അപ്പോൾ പന്ത്രണ്ടിനേക്കാളും വളരെയധികം ആശ്വസിക്കാവുന്ന ഒരു വർഷമാണ് വരാൻ പോകുന്നത്. പിന്നെ കണ്ട ശനി ശനി അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അതിൻ്റേതായ കൊച്ചു കൊച്ചു പ്രശ്നങ്ങളും അലച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഉണ്ടെങ്കിലും ഇത് വളരെ നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ജന്മത്തിലോട്ട് വ്യാഴം വരുമ്പം അത് കുറച്ചുകൂടെ പന്ത്രണ്ടിൽ നിന്നതിനേക്കാളും വളരെ ആശ്വാസകരമാണെന്ന് പറയാം. ആരോഗ്യം, ധനസ്ഥിതി, സത്പേര്, ഇതിലൊക്കെ മാറ്റങ്ങളുണ്ടാവും. അതിലൊക്കെ കുറച്ചുകൂടെ അനുകൂലമായി ഉണ്ടാവും. വിദ്യാഭ്യാസം ഉണ്ടാവും, രാഷ്ട്രീയക്കാർക്ക് കൊള്ളാം, ദീർഘായുസ് ഉണ്ടാകും, സൗന്ദര്യം, ആത്മാർത്ഥത, ഇതൊക്കെ ഉണ്ടാവും എന്നാണ് ആചാര്യൻ പറയുന്നത്. ഇതൊക്കെ ബാങ്കർ, തത്വചിന്തകർ, പാപയോഗം വരാതിരിക്കണം.
പാര പാപയോഗം എന്ന് പറഞ്ഞാൽ ലഗ്ന ഈ ജന്മത്തിൽ നിൽക്കുന്ന വ്യാഴൻ്റെ പുറത്തൂടെ രാഹു കേതുക്കളോ അതൊന്നും വരാൻ ചാൻസ് ഇല്ല, ഈ വർഷം വരുന്നില്ല. അത് ചൊവ്വ മാത്രം വന്ന് കയറി പോവും. ആ സമയത്ത് കുറച്ച് ധനനഷ്ടമോ അല്ലെങ്കിൽ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളുണ്ടാവും. അത് ഇപ്പോൾ ഞാൻ പറയുന്ന മാസഫലത്തിൽ ആ കാര്യങ്ങൾ വരുന്നതാണ്. അപ്പോൾ പൊതുവെ പറയുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെക്കാളും നന്നായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നിവരെ പറ്റി പറയാം. ഞാൻ പ്രത്യേകിച്ച് ഡിവൈഡ് ചെയ്യാനായിട്ട് നക്ഷത്രഗണമൊന്നുമില്ല. കാര്യം മകയിരവും കാർത്തികയാണ്. കാർത്തികയുടെ മുക്കാൽ ഭാഗവും ഇടവത്തിൽ വരുന്നുണ്ട്, മകയിരത്തിൻ്റെ ആദ്യത്തെ ഭാഗം വരുന്നുണ്ട്. അപ്പം മകയിരത്തിനും രോഹിണിക്കും ഇവർക്ക് മൂന്ന് പേർക്കും വലിയൊരു രാജയോഗമൊന്നും ആ ലെവൽ കാര്യങ്ങളൊന്നും പറയാനില്ല. ഓക്കെ, അഡ്ജസ്റ്റ് ചെയ്ത് പോവാം എന്നാണ് നമുക്ക് പറയാനുള്ളത്. അതുപോലെ എന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷത്തെക്കാളും നന്നായിരിക്കും. ഇനി വരുന്നത് മിഥുനൻ രാശിയാണ്. മിഥുനൻ രാശിയിൽ മൂന്ന് നക്ഷത്രമുണ്ട്. മകരത്തിൻ്റെ അവസാനം തിരുവാതിര, പുണർദത്തിൻ്റെ ആദ്യത്തെ മൂന്ന് ഭാഗം. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം അവർ വ്യാഴത്തിൻ്റെ സകല ഗുണങ്ങളും കഴിഞ്ഞ ഒരു വർഷമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ മാറ്റം വരാൻ പോവാണ്. വ്യാഴം പന്ത്രണ്ടിലോട്ട് വരാൻ പോവാണ്. പന്ത്രണ്ട് വരുമ്പോൾ കുറച്ച് വ്യയം കൂടും, എക്സ്പെൻസ് കൂടും. അവർക്ക് വരുമാ വരുമാനത്തിൻ്റെ കുറവല്ല, ചിലവ് കൂടും, അതനുസരിച്ചുള്ള. പിന്നെ നിയമപരമായിട്ട് ചില വക്കീലിനോ മറ്റു ആൾക്കാർക്കോ കാശ് കൊടുക്കേണ്ടി വരും. കൊച്ചു കൊച്ചു പ്രശ്നങ്ങളൊക്കെ വരികയാണെങ്കിൽ അങ്ങനെ നിയമപരമായിട്ടുള്ള ഇത് വരും. മരുന്നുകളൊക്കെ മേടിക്കേണ്ടി വരും. എന്ന് വെച്ചാൽ അത്ര അനുകൂലമല്ല. അപ്പോൾ നമുക്ക് മെഡിക്കേഷൻ, നമുക്ക് മെഡിക്ക മെഡിസിൻസ് അസുഖമുള്ളവരാണെങ്കിൽ അത് വളരെ കെയർഫുള്ളായിട്ട് അതൊക്കെ മേടിക്കേണ്ടി വരും. പിന്നെ വരുന്നത് ദീനദയാ പ്രസ്ഥാനങ്ങൾ, അതായത് ചാരിറ്റബിൾ ഓർഗനൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതിൽ അങ്ങനെ വർക്ക് ചെയ്യാനായിട്ട് തോന്നും, ആ തോന്നുന്നത് നല്ല വളരെ നല്ലതാണ്. അത് അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് കുറച്ച് പൈസയൊക്കെ അവിടെ നഷ്ടപ്പെടും. ഞാൻ കുറച്ച് പൈസ നഷ്ടപ്പെടുമെന്ന് പറയും. ഈ ചാരിറ്റബിൾ ഓർഗനൈസേഷൻ കൊടുക്കുകയാണെങ്കിലും ഇത് രണ്ടും അത് ഒരുപോലെ തന്നെ അങ്ങ് മാറും. അപ്പോൾ നമുക്ക് വേറെ നഷ്ടമായിട്ട് വരില്ല. നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് കാശ് പോകണം എന്നുള്ളൊരു മട്ടിലേ ഉള്ളൂ. പിന്നെ വിദേശത്തുള്ളവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. വിദേശ കാര്യങ്ങൾ പഠിക്കാനും ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നവർക്ക്, ഡോക്ടർ, നേഴ്സസ് അങ്ങനെയൊക്കെയുള്ളവർക്ക് വളരെ അനുകൂലമായ, കുറച്ചുകൂടെ തിരക്ക് കൂടും, ബിസിനസ് കൂടും, തിരക്ക് കൂടും, കുറച്ച് ടെൻഷൻ കൂടും. പക്ഷേ അതുകൊണ്ട് അനുകൂലമായ കാര്യം, നല്ലൊരു കാര്യത്തിനാണ് ടെൻഷൻ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ദിനത ഞാൻ ഈ പറയുന്ന ചാരിറ്റബിൾ ഓർഗനൈസേഷൻസ്. പിന്നെ അവിടെ വിദേശ ബന്ധം, വിദേശ ബന്ധമായിട്ട് വർക്ക് ചെയ്യുന്നവർ, ഫോറിനിൽ വർക്ക് ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. കാര്യം അവർ കുടുംബത്തെ പിരിഞ്ഞിട്ട് ഇരിക്കേണ്ടി വരും, പിരിഞ്ഞ് ട്രാവൽ ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. ഈ ട്രാവലിങ്ങൊക്കെ ഇതിൽ ധാരാളമായിട്ട് വരും അവർക്ക്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ വരുന്നത് ആ കുറച്ച് കുറച്ച് അലങ്ങിതിരികളുണ്ടാവും. കുറച്ച് എന്താണ് അലയേണ്ടി വരും എന്ന് പറഞ്ഞാൽ കുറച്ച് നമുക്ക് ഉദ്ദേശിച്ച സമയത്ത് കാര്യം നടന്നില്ല, അപ്പോൾ നമ്മൾ അലയാൻ റെഡിയായി കുറച്ചൊക്കെ ഒന്ന് അലയണം. ഇപ്പോൾ ഒരു പ്രാവശ്യം പോയാൽ കാര്യം നടന്നില്ല, രണ്ടാമത് പ്രാവശ്യം പോകുമ്പോൾ കാര്യം നടക്കുമെന്ന് വിചാരിച്ചോണം. ഒരാളിന് കുറേ കാശ് കൊടുക്കാണ്ടെങ്കിൽ അയാളെ കൊടുക്കേണ്ട, അല്ലെങ്കിൽ ആ സ്ഥാപനം കൊടുക്കേണ്ട സമയം അയാൾ പറയും പത്താ പത്താം തീയതി തരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും ഇല്ല, ഈ മുപ്പതാം തീയതി തരാൻ പറ്റുള്ളൂ.
നമുക്കൊരാൾ നമുക്ക് ഇങ്ങോട്ട് കാശ് തരാമെന്ന് പറയുകയാണെങ്കിൽ അയാൾ പറയാം ഞാൻ പത്താം തീയതി തരാമെന്ന് പറയാം, നമ്മൾ ഇരുപതാം തീയതി പ്രതീക്ഷിച്ചാൽ മതി. അപ്പോൾ നമ്മൾ നമ്മൾ പ്രതീക്ഷിക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളുണ്ടാവില്ല. അങ്ങനെയാണ് ഇതിൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരു മോശമാസം എന്നൊക്കെ പറയാം. അതുകൊണ്ട് വളരെ മോശമൊന്നുമല്ല, കുറച്ച് ചെറിയൊരു അലച്ചിലുണ്ടാവും. ഇപ്പോൾ നമുക്ക് ഈ ചാരിറ്റബിൾ വർക്കുകൾ ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. രഹസ്യശാസ്ത്രങ്ങൾ കൈകാര്യം ചെയ്യുന്ന ജ്യോത്സ്യമായി തുടങ്ങിയവർക്ക് അനുകൂലമാണ്. പിന്നെ നിയമ നിയമ ആൾക്കാർക്ക് അനുകൂലമാണ്. ഇവർക്കെല്ലാം അനുകൂലമാണ്. ഫോറിൻ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ടെക്സ്റ്റൈൽ തുണി മറ്റേ സർവീസ് ചെയ്യുന്നവർ, ബ്യൂട്ടീഷ്യനോ അങ്ങനെയൊക്കെയുള്ള അവർക്ക് അനുകൂലമാണ്. ഇങ്ങനെ കുറച്ച് ആൾക്കാർക്ക് വളരെ അനുകൂലമാണ്. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടവർക്ക് അനുകൂലമാണ്. ഇതൊക്കെ അതുകൊണ്ട് അത്രയൊരു മോശമായൊരു അവസ്ഥ അല്ല വരുന്നത്. ഇനി വരുന്നത് നാലാമത്തെ രാശിയാണ്. നാലാമത്തെ രാശി എന്ന് പറയുമ്പോൾ കർക്കിടകൻ രാശിയാണ്. കർക്കിടകൻ രാശി വരുന്ന ആദ്യത്തെ പുണർത്തത്തിൻ്റെ ആദ്യ ഭാഗം, അവസാന ഭാഗം, കാൽഭാഗം പൂയവും, പിന്നെ വരുന്നത് ആയില്യവും. ഇവരെ സംബന്ധിച്ചിടത്തോളം പതിനൊന്നിലാണ് വ്യാഴം പതിനൊന്നിലോട്ട് വരികയാണ്. പതിനൊന്ന് വരിക എന്ന് പറഞ്ഞാൽ വ്യാഴം വളരെ നല്ലൊരു ഗുണമാണ് കൊണ്ടുവരുന്നത്. നല്ല കൂടുതൽ നല്ല ഫ്രണ്ട്സിനെ കിട്ടും, നല്ല പേരെടുക്കാൻ പറ്റും, നില കൂടും, ജനസമ്മതനായിരിക്കും, സത്പേര് കൂടും, സത്പേ സൽപ്പേരും ഉണ്ടാകും, സന്താന ഭാഗ്യം ഉണ്ടാകും, എല്ലാ സുഖസൗകര്യം കിട്ടും എന്നാണ് ജ്യോതിഷ ഭാഷ പറയുന്നത്. പതിനൊന്നിലെ വ്യാഴം പതിനൊന്നിലെ വ്യാഴം വരുമ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തേക്കാളും വളരെ അനുകൂലമായ രീതിയിൽ കാര്യങ്ങൾ മാറും. അവർക്ക് ഈ രണ്ട് മാസം വരുന്ന രണ്ട് മാസം അല്ലെങ്കിലും അടിപൊളിയാണ് കാര്യം, സൂര്യനുമൊക്കെ അനുകൂലമാണ്. അപ്പോൾ രാജയോഗത്തിൻ്റെ പ്രതീതി ഉണ്ടാകും ആദ്യത്തെ രണ്ട് മൂന്ന് മാസം. അഷ്ടമത്തിൽ നിൽക്കുന്ന ശനി ഉള്ളതുകൊണ്ട് രോഗാവസ്ഥകൾ കൂടാതെ ശ്രദ്ധിച്ചോണം. വേറെ ഇതിനൊന്നും പറയാനില്ല, എല്ലാവർക്കും മൂന്ന് പേർക്കും നല്ലതാണ്. അപ്പോൾ ഞാൻ നേരത്തെ കാർത്തികയുടെ കാല് പറഞ്ഞ പോലെ ഈ പ്രാവശ്യം മറ്റേ കർക്കിടകത്തിൽ ആദ്യത്തെ കുറച്ച് ഭാഗം മാത്രമാണ് പുണർത്തം വരുന്നത്, കാൽഭാഗം. അപ്പോൾ കർക്കിടകൻ രാശിയിലെ പുണർത്തം നക്ഷത്രക്കാർക്ക് ആദ്യത്തെ സെപ്റ്റംബർ ഈ വരുന്ന ഡിസംബർ ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെ വളരെ അനുകൂല സമയമാണ്. അത് കഴിഞ്ഞാൽ അത്ര അനുകൂലമല്ല എന്നല്ല, പ്രതികൂലമായിരിക്കില്ല. കാര്യം വ്യാഴത്തിൻ്റെ ഗുണങ്ങൾ ഇപ്പോഴേ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ രാശിയിലുള്ളവർ പുണർത്തിന്റെ പുണർതം നക്ഷത്രക്കാർക്ക് ഇപ്പോഴേ വ്യാഴൻ്റെ ഗുണം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മൂന്നാലഞ്ച് മാസമായിട്ട് അവർക്ക് വ്യാഴൻ്റെ പതിനൊന്നിലെ അവസ്ഥ അവർക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്, ഡിഗ്രി വെച്ച് നോക്കുകയാണെങ്കിൽ. അതുകൊണ്ടാണ് അത് പറഞ്ഞത്. അപ്പോൾ അപ്പോൾ വളരെ നല്ല രീതിയിൽ കൊണ്ടുപോവുക. നക്ഷത്രക്കാർക്ക് ഞാൻ പറഞ്ഞ അശ്വതി, ഭരണി, പൂയം, ആയില്യം ഇവർക്കൊക്കെ വളരെ അനുകൂലമായ അവസ്ഥയാണ്. അത് മുതലെടുക്കുക, അത് പ്രയോജനപ്പെടുത്തുക എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു വർഷം പ്രധാനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.